ചോദ്യം നമ്പർ 2, ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ KV Sumesh, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ നമ്മുടെ നാടിനെ അടുത്തറിയുന്ന ലോകമെമ്പാടുമുള്ളവർ നൽകുന്ന സംഭാവനയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പ്രധാന സ്രോതസ്സ്. അതോടൊപ്പം ഓരോ സംസ്ഥാന ബജറ്റിലും നിശ്ചിത വിഹിതം ഇതിലേക്ക് വകയിരുത്തുന്നു. 2016-17 മുതൽ 2024-25 വരെ 1950 കോടി രൂപയാണ് ഇപ്രകാരം നീക്കിവെച്ചത്. ഓഖിയുടെയും പ്രളയത്തിൻ്റെയും കോവിഡ് മഹാമാരിയുടെയും അവസരങ്ങളിലും ഇപ്പോൾ ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ അവസരത്തിലും ഈ നിധിയിലേക്ക് ജനങ്ങൾ നൽകിയ സംഭാവന വളരെ വലുതാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് 16/11/2016 പുറപ്പെടുവിച്ച GOMS 586/16/REV ഉത്തരവ് പ്രകാരം ചികിത്സാ സഹായത്തിനും അപകടമരണത്തിനിരയാകുന്നവരുടെ ആശ്രിതർക്കുള്ള ധനസഹായത്തിനുമായുള്ള അപേക്ഷ സ്വീകരിക്കുന്ന മുതൽ ഗുണഭോക്താവിന് ധനസഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്നതുവരെയുള്ള എല്ലാ നടപടികളും ഓൺലൈൻ മുഖാന്തരമാക്കിയിട്ടുണ്ട്. ഇതുവഴി സഹായധനം ലഭിക്കുന്നതിനുള്ള കാലതാമസം വൻതോതിൽ ഒഴിവാക്കാനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അപേക്ഷ cmo.kerala.gov.in എന്ന പോർട്ടൽ വഴി നേരിട്ട് സമർപ്പിക്കാം. ഇതിനു പുറമെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ അക്ഷയ സെൻ്ററുകൾ മുഖേനയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായി എല്ലാ അക്ഷയ സെൻ്ററുകൾക്കും ലോഗിൻ ID നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ MLA-മാർക്കും സംസ്ഥാനത്തു നിന്നുള്ള എല്ലാ MP-മാർക്കും നൽകിയിട്ടുള്ള ലോഗിൻ ID-യിലൂടെയും അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ഇതിനു പുറമെ തപാലിലൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷകൾ ഓൺലൈനായി മാറ്റുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷ രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ അക്കാര്യം ഉടനടി SMS അപേക്ഷയിൽ രേഖപ്പെടുത്തിയ മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കും. തുടർന്ന് അപേക്ഷ ഒരു ഓഫീസിൽ നിന്നും മറ്റൊരു ഓഫീസിലേക്ക് ഓൺലൈനായി അയക്കുമ്പോൾ അക്കാര്യവും SMS അറിയിക്കുന്നു.
തുക അനുവദിക്കുന്ന മുറക്ക് ആ വിവരവും SMS ആയി ഗുണഭോക്താവിന് ലഭിക്കുന്നു. ഇതിനു പുറമെ അപേക്ഷയുടെ തൽസ്ഥിതി അതത് ഗുണഭോക്താവിന് പോർട്ടലിൽ ലഭിക്കും.
കുള്ളനാണ്, കുള്ളനാണ്.
18004257211 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഓഫീസ് സമയങ്ങളിൽ അപേക്ഷയുടെ തൽസ്ഥിതി അറിയാനും കഴിയും. അപേക്ഷകരുടെ അർഹത നിർണയിച്ച് അവ സമയബന്ധിതമായും കാര്യക്ഷമമായും പരിശോധിച്ചാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായധനം നേരിട്ട് ലഭ്യമാക്കുന്നത്. 10,000 രൂപ വരെ അനുവദിക്കാനുള്ള അധികാരം അതത് ജില്ലാ കളക്ടർമാർക്കാണ്. അതിനു മുകളിൽ 15,000 രൂപ വരെ റവന്യൂ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്കും 25,000 രൂപ വരെ റവന്യൂ മന്ത്രിക്കും അനുവദിക്കാൻ കഴിയും. 3 ലക്ഷം രൂപ വരെ മുഖ്യമന്ത്രിയും. പ്രത്യേക പരിഗണന നൽകേണ്ട സാഹചര്യമുള്ള അപേക്ഷകൾ മന്ത്രിസഭ പരിശോധിച്ചുമാണ് സഹായധനം നിശ്ചയിക്കുന്നത്. അവയവമാറ്റ ശസ്ത്രക്രിയക്ക് 3 ലക്ഷം രൂപ വരെ മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്നതാണ്. സർ ബി, നാളിതുവരെ വിവിധ ഇനങ്ങളിലായി 2135.5 കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. സി, രോഗിയുടെ കുടുംബ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. ചികിത്സിക്കുന്ന ആശുപത്രിയിൽ നിന്നും ഡോക്ടറുടെയും ആശുപത്രിയുടെയും സീലുള്ള രോഗത്തിൻ്റെ വിവരവും ചികിത്സയുടെ വിവരവും ചെലവായ തുകയും വ്യക്തമായി രേഖപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. രോഗിയുടെ പേര് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡ്, രോഗിയുടെ ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ വ്യക്തമായ പകർപ്പ് അപേക്ഷയോടൊപ്പം ഉണ്ടായിരിക്കണം. ഒരു തവണ തുക അനുവദിച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിഞ്ഞ് മാത്രമേ വീണ്ടും തുക അനുവദിക്കുന്നത് പരിഗണിക്കുകയുള്ളൂ. എന്നാൽ അവയവമാറ്റ ശസ്ത്രക്രിയക്ക് ഈ നിബന്ധന ബാധകമല്ല. ജീവിതശൈലി രോഗങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിക്കാറില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രകാരം 1 ലക്ഷം രൂപയിൽ കൂടുതൽ തുക ചെലവ് വരുന്ന പക്ഷം ബില്ലുകളും ചികിത്സാ രേഖകളും സമർപ്പിക്കേണ്ടതാണ്. ഡി, ഏറ്റവും ദാരുണമായ ദുരന്തങ്ങളിലൊന്നാണ് മേപ്പാടി പഞ്ചായത്തിലുണ്ടായത്. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങളും താൽക്കാലിക പുനരധിവാസ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കി. ഒരു തരത്തിലുമുള്ള ആക്ഷേപങ്ങൾക്കും ഇട നൽകാതെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. ഇതിന് എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടായി. അത് തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പുറത്തു വന്ന വ്യാജ വാർത്തകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സംഭാവന നൽകുന്ന സാധാരണ ജനങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന ദുഷ്ടലാക്കോടുകൂടിയുള്ളതായിരുന്നു. തെറ്റായ വാർത്തയെന്ന് തിരിച്ചറിഞ്ഞ് ചില മാധ്യമങ്ങൾ അത് തിരുത്തുവാൻ തയ്യാറായി.
ഇത്തരം വിവാദങ്ങൾ വഴി ദുരന്തത്തിനിരയായ മനുഷ്യരാണ് യഥാർത്ഥത്തിൽ ദ്രോഹിക്കപ്പെട്ടത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾക്കനുസൃതമായി പരമാവധി സഹായം ലഭിക്കാൻ തയ്യാറാക്കി നൽകിയ മെമ്മോറാണ്ടമാണ് ഇത്തരത്തിൽ വ്യാജ വാർത്ത വഴി വിചാരണ ചെയ്യപ്പെട്ടത്. ജനങ്ങളുടെ അതിജീവന പോരാട്ടങ്ങളെ തുരങ്കം വെക്കുന്ന തരത്തിലുള്ള ഇത്തരം വാർത്തകൾ നൽകുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്.
Shri K V Sumesh, Shri K V Sumesh, please please.
Sir, ഇത് പ്രതിപക്ഷത്തിൻ്റെത് അങ്ങേയറ്റം തെറ്റായ നടപടിയാണ് സർ. ജനങ്ങളെ ബാധിക്കുന്ന ചോദ്യോത്തര വേള തന്നെ അലങ്കോലപ്പെടുത്തുക എന്നത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ് സർ. എൻ്റെ ചോദ്യം, ദുരിതാശ്വാസ നിധി Kerala ത്തിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നതായി വിജിലൻസിന്റെ കണ്ടെത്തലിനെ തുടർന്ന് എന്തൊക്കെയാണ് നടപടികൾ സ്വീകരിച്ചത് എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്.
സർ, ഇവിടെ പ്രസ്താവിച്ച കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്, ഗവൺമെൻറ്റിന് ഒരു ചോദ്യവും സാധാരണഗതിയിൽ മറുപടി നൽകുന്നതിന് പ്രയാസമുള്ള കാര്യമല്ല.
Yes.
ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള വിവരങ്ങൾ എല്ലാ കാലത്തും മറുപടിയായി നൽകാറുണ്ട്. അത് സ്റ്റാർഡ് ക്വസ്റ്റ്യനോ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യനോ എന്ന പ്രശ്നമില്ല. എല്ലാ ചോദ്യങ്ങൾക്കും വിശദമായി മറുപടി നൽകുന്ന രീതിയാണ് ഗവൺമെൻറ് സ്വീകരിക്കാറുള്ളത്. ചില ചോദ്യങ്ങൾക്ക് അപ്പോൾ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് വിവരങ്ങൾ ശേഖരിച്ച് നൽകാറുമുണ്ട്. കഴിയാവുന്നത്ര അതത് ഘട്ടത്തിൽ തന്നെ, അതത് സമയം തന്നെ, അതത് ദിവസം തന്നെ മറുപടി നൽകാനാണ് ഗവൺമെൻറ് എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. സർ, സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ഒന്നും മറച്ചു വെക്കാനില്ല. ഇവിടെ ബോധപൂർവം സർക്കാരിനെ കൂടി ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പ്രശ്നം ഉന്നയിച്ചത് എന്നാണ് കാണുന്നത്. ഇത് സ്പീക്കറുടെ ഡിസ്ക്രിഷണറി പവറിൽപ്പെട്ടതാണ്. സ്പീക്കറിനെതിരെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ആരോഗ്യകരമായ ഒരു പ്രവർത്തനത്തിൽ പെട്ടതല്ല എന്നത് പ്രതിപക്ഷം മനസ്സിലാക്കുമെന്നാണ് കരുതുന്നത്. ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കാൻ ഇത്തരത്തിൽ സ്പീക്കറെയും കൂടി ഉപയോഗിച്ചുകൊണ്ട് പുറപ്പെടുന്നത് ഒരു നല്ല കീഴ്വഴക്കമല്ല എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. സർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ചോദ്യത്തിന് പറയാനുള്ളത്, തെറ്റായ നടപടികൾ വലിയ തോതിലാണ് ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. അതിലേറ്റവും ഗൗരവതരമായ കാര്യം വയനാടിൻ്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് തീർത്തും തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. എല്ലാം ലക്ഷ്യമിട്ടത് ദുരിതാശ്വാസ നിധിയെ തകർക്കുക എന്ന രീതിയായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു അവസ്ഥയല്ല ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് വിവിധ വിഭാഗം ആളുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സന്നദ്ധരായിട്ടുണ്ട്. അതിന് നല്ല പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്. ഇതേവരെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക 513,50,36,051 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചതായി കാണാൻ കഴിയും. 5/10/2024 വരെയാണിത്.
Second question, Shri K V Sumesh.
Sir, വിജിലൻസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സുഗമവും സുതാര്യവുമാക്കുന്നതിന് പ്രത്യേകമായ പദ്ധതികൾ ആലോചിക്കുന്നുണ്ടോ എന്നതാണ് സാർ എൻ്റെ ചോദ്യം.
തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ കരുതൽ നമ്മളെല്ലാവരും സ്വീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നിയമപരമായ നടപടികൾ. എന്നാൽ പൊതുസമൂഹം, ഉത്തരവാദപ്പെട്ട സംഘടനകളും പ്രസ്ഥാനങ്ങളും എല്ലാം ഇതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിന് സഹായകരമായ, ഇതിനെ പ്രോത്സാഹിപ്പിക്കത്തക്ക, ദുരിതാശ്വാസ നിധിയെ പോലുള്ളതിനെ പ്രോത്സാഹിപ്പിക്കത്തക്ക സമീപനമാണ് സ്വീകരിച്ചു പോകേണ്ടത്.
Shri M M Mani. Shri M M Mani.
Sir, മുൻ UDF സർക്കാരിൻ്റെ കാലത്തെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് അനുവദിക്കുന്നതിന് ലഭിച്ച അപേക്ഷകളിൽ ധനസഹായം അനുവദിക്കുന്നതിന് ഉത്തരവായതിനു ശേഷം അനുവദിക്കാത്ത അപേക്ഷകൾ ഉണ്ടായിരുന്നോ? അതിൽ പിന്നീട് ധനസഹായം അനുവദിച്ചിട്ടുണ്ടോ? വിശദാംശം നൽകാമോ?
Yes minister. കേട്ടു കേട്ടു.
സർ, ചില പരാതികൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിശദാംശങ്ങൾ എൻ്റെ കയ്യിലില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ ഉണ്ടായി എന്ന് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്.
Please Shri P Joy, Joy please please please.
Sir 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 sir
Yes yes. ഇത് കഴിഞ്ഞിട്ട് തരാം, ഇത് കഴിഞ്ഞിട്ട് തരാം.
sir,
yes
സുതാര്യവും സുഗമവുമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസനിധി. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുകയാണ്. സാർ, എന്റെ ചോദ്യം, സാർ, കടൽക്ഷോഭം മൂലം ജീവനോപാധികൾ നഷ്ടപ്പെടുന്നവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പരമാവധി എത്ര രൂപയാണ് അനുവദിക്കുന്നത്?
യെസ് പ്ലീസ്, ചോദിച്ചോ ചോദിച്ചോ.
മത്സ്യബന്ധന വകുപ്പ് അനുവദിക്കുന്ന തുകയ്ക്ക് പുറമെ ഈ തുക അനുവദിക്കാൻ വ്യവസ്ഥയുണ്ടോ?
ബഹുമാനപ്പെട്ട CM, ബഹുമാനപ്പെട്ട CM.
Sir, മത്സ്യബന്ധന ഘട്ടത്തിൽ അപകടം പറ്റുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകുന്നതിനുള്ള പദ്ധതി നേരത്തെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ഇൻഷുറൻസ് തുകയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ അതീവ ദാരുണമായ ചില സംഭവങ്ങളുണ്ടാകാറുണ്ട്. ഈ തൊഴിലാളി ചിലപ്പോൾ അംഗമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, ഇൻഷുറൻസിൻ്റെ പരിധിയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ മത്സ്യബന്ധനത്തിന് പോവുകയും അപകടത്തിൽപ്പെടുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അത്തരം ചില ഘട്ടങ്ങളിൽ അവരെ സഹായിക്കേണ്ടത് മനുഷ്യത്വപരമായ സമീപനമാണ് എന്ന തിരിച്ചറിവോടെ ചില നടപടികൾ ഓരോ കേസിൻ്റെയും പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഉചിതമായ തരത്തിൽ തീരുമാനിക്കാൻ സർക്കാർ സന്നദ്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായി ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം നൽകുന്ന സമീപനവും സ്വീകരിച്ചു വരുന്നുണ്ട്.
യെസ്, പ്രതിപക്ഷ നേതാവ്.
സർ, അങ്ങൊരു ചോദ്യം ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവെന്ന്. സർക്കാരിന് വേണ്ടി സർക്കാരിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിലിരുന്നതിൻ്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം.
I register my strong protest. There is an impropriety in your question. There is an
Shrimati Santhakumari.
Sir, Kerala ത്തിൽ വളരെ അഭിമാനത്തോടു കൂടി ഞാനിപ്പോൾ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി എൻ്റെ മണ്ഡലത്തിൽ ഏതാണ്ട് 2 കോടി രൂപയിലധികം സംഖ്യയാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ലഭ്യമായിട്ടുള്ളത്. Kerala ത്തിൽ ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും, ജനങ്ങളുടെ കാര്യങ്ങൾ പോലും, സർ, ജനങ്ങളുടെ കാര്യങ്ങൾ പോലും സംസാരിക്കാനുള്ള ഒരു വേദിയാണ് ക്വസ്റ്റ്യൻ അവർ, അതുപോലെ നിരാകരിക്കുന്നു സർ.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ. ഇനിയും ചോദ്യമുണ്ട്, പ്രസംഗമല്ലേ ഇത്?
സർ, എൻ്റെ ചോദ്യം ഇവിടെ നമ്മുടെ ഓഖി അതുപോലെ തന്നെ ചുഴലിക്കാറ്റ് പോലുള്ള ദുരന്തങ്ങൾ Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധനസഹായമായി കാണാത്തവരുടെ അതുപോലെ തന്നെ മരണപ്പെട്ടവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര സംഖ്യയാണ് നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയാമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir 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 ഓഖിയുടെ നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ഓഖി ദുരന്തം ബാധിച്ചത്. സർ, അതിൽ അന്നേ വരെ നമ്മുടെ സംസ്ഥാനത്ത് നൽകി വന്നിരുന്ന ഇത്തരം ദുരന്തങ്ങളിലെ ധനസഹായ രീതി ആകെ നമ്മൾ മാറ്റിമറിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് 20 ലക്ഷം രൂപ വീതം മരണപ്പെട്ട ഓരോ കുടുംബത്തിനും നൽകുന്ന നടപടിയെടുത്തത്. സർ, അതേപോലെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, കാലാവസ്ഥാ വ്യതിയാനം മൂലം കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികൾ, അവരെ കടലിൽ പോകുന്നതിന് നമ്മൾ തന്നെയാണ്, സർക്കാർ തന്നെ വിലക്കേർപ്പെടുത്തുന്നു. പോകുന്നത് ജീവന് ഹാനി ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് അത്തരം മേഖലയിൽ ആ കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്ന നടപടിയെടുക്കുന്നുണ്ട്. അതെല്ലാം പലതും ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ആ തുക അനുവദിക്കേണ്ടി വരുന്നത്.
ശ്രീ മുഹമ്മദ് മൊഹസിൻ.
സർ, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ ചികിത്സാ സഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ആശുപത്രികൾ അല്ലെങ്കിൽ ഒന്നിലധികം ആശുപത്രികൾ, ക്യാൻസറായിട്ടും മറ്റുമായിട്ടും ഒന്നിലധികം ആശുപത്രികളിൽ പോയിട്ടുണ്ടെങ്കിൽ അവസാനം കിട്ടുന്ന ആശുപത്രിയിൽ നിന്നായിരിക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് ചിലപ്പോൾ കുറഞ്ഞ തുകയായിരിക്കും. ഈ രണ്ടോ മൂന്നോ ആശുപത്രിയിൽ പോയി ഒരുപാട് ഇപ്പോൾ 7 ലക്ഷം 8 ലക്ഷമൊക്കെ ചിലവായിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ലാസ്റ്റ് പോയ ആശുപത്രിയിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാ ബില്ല് സമർപ്പിച്ചാലും വളരെ കുറഞ്ഞ തുകയാണ് അവർക്ക് കിട്ടുക. അപ്പോൾ ഈ മൂന്നോ നാലോ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൊത്തമായിട്ട് ലാസ്റ്റുള്ള ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ എഴുതി കൊടുക്കുകയില്ല. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കാണാൻ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട CM.
സർ, സാധാരണ നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ഈ ആശുപത്രികൾ പലയിടത്ത് പോകേണ്ടി വരുമായിരിക്കും. പക്ഷേ മെച്ചപ്പെട്ട ആശുപത്രികളിലേക്കാണല്ലോ പിന്നീട് പിന്നീട് പോവുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി വരുന്ന ഏറ്റവും ഉയർന്ന ആശുപത്രിയിലെ ബിൽ തുകയായിരിക്കും വരുന്നുണ്ടാകുക. ഇതിൽ ആ ചെലവായ തുക മാത്രമല്ല പരിഗണിക്കുന്നത്, വേണ്ടി വരുന്ന തുക ആൻറ്റിസിപ്പേറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് കൂടിയാണ് സംഖ്യ അനുവദിക്കുന്നത്. അപ്പോൾ വലിയ പരാതി അത് സംബന്ധിച്ചുണ്ടായിട്ടില്ല. ഏതെങ്കിലും പ്രത്യേക പ്രശ്നമുണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നമുക്ക് പരിശോധിക്കാൻ സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും.
Shrimati K K Shailaja teacher.
Sir, മാതൃകാപരമായ പുനരധിവാസ പദ്ധതികളാണ് Kerala ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇതിൽ കഴിഞ്ഞ 2 വർഷക്കാലത്തെ 2018-19 പ്രളയവും ഓഖിയുമെല്ലാം ഉണ്ടായപ്പോൾ നമ്മളത് വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല സഹായം ചെയ്യണമെന്നുള്ളതാണ് ഫെഡറൽ ഭരണ വ്യവസ്ഥയുടെ ഏറ്റവും കാതലായ വശം. നമ്മൾ ഇത്രയും തുക ചെലവഴിച്ചിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എത്ര തുക ലഭ്യമായി എന്നുള്ളത് പറയാമോ സർ?
ബഹുമാനപ്പെട്ട CM.
Sir, ഇതിൽ വളരെ ഇന്നത്തെ കാലത്ത് പ്രസക്തമായ ഒരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. നാം ഒരു വലിയ ദുരന്തമാണ് നേരിടേണ്ടി വന്നത്. ആ ദുരന്തത്തിൽ നമ്മോടൊപ്പം സഹതപിക്കാൻ രാജ്യമാകെ, ലോകം തന്നെ തയ്യാറാവുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഇവിടെ വരികയും വലിയ സമയം നമ്മോടൊപ്പം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ആ ദുരന്ത ബാധിതരോടൊപ്പം ചെലവഴിച്ചു. നമ്മൾ വലിയ തോതിലുള്ളൊരു പുനരധിവാസ പ്രക്രിയയാണ് അവിടെ ആരംഭിക്കുന്നത്. ആ കാര്യങ്ങളിൽ നല്ല സഹായം കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭ്യമാകണമായിരുന്നു. അത് പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായുള്ള വിശദമായ നിവേദനം പിന്നെ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഇതിന് അംഗീകരിച്ച ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് തന്നെ കൃത്യമായ നിവേദനം കൊടുത്തു. അതിൽ SDRF അനുസരിച്ച് നൽകാവുന്ന തുകയും എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ അത് പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കേണ്ട തുകയും കാണിക്കുകയുണ്ടായി. പക്ഷേ നല്ല പ്രതീക്ഷയിലാണ് നമ്മൾ തുറന്ന് നിലനിന്നത്. പ്രധാനമന്ത്രിയെ പിന്നീട് ഒരു ഘട്ടത്തിൽ നേരിട്ട് കണ്ടു, ഈ പ്രശ്നം ഉന്നയിച്ചു.
മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതിനിടയിൽ ചില ദുരന്തങ്ങളുണ്ടായി. അവിടങ്ങളിൽ ചില ഇടക്കാല സഹായം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. നമ്മുടെ കാര്യത്തിൽ ഒരു സഹായവും ഇതേവരെ ലഭ്യമായിട്ടില്ല. ലഭിച്ച സഹായമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് സാധാരണ SDRFൽ തരേണ്ട തുകയുണ്ട്. അത് ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും വരുന്നതാണ്. അതുമാത്രമാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. ഈ പ്രത്യേക ദുരന്തത്തിൻ്റെ ഭാഗമായുള്ള ഒരു സഹായവും ഇതേവരെ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം ഇത് ഗൗരവമായി പരിഗണിക്കുകയും ഒന്നുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെടുത്താനും സഹായം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്. നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധം ആളുകളിൽ ഉയർന്നു വരുന്നുണ്ട്. ദുരന്തബാധിതർ തന്നെ വയനാട്ടിൽ ചില പ്രക്ഷോഭങ്ങൾ ഏർപ്പെട്ടതായി വാർത്തയും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ് ഫലപ്രദമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രതീക്ഷ കൈവിടാൻ പറ്റില്ല.